ചിത്രം വളരെ വ്യക്തമാണ്. U S consumer price index ഡേറ്റയ്ക്ക് മുമ്പ് തന്നെ സ്വർണ്ണവില ഇതായി വീണ്ടും ഉയരുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് സംഭവിക്കുന്നത്. എങ്ങനെയാണോ നമ്മൾ ഈ ആഴ്ചക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഈ ആഴ്ചയിൽ എങ്ങനെയാണ് സ്വർണം പോകാൻ സാധ്യത എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വർണ്ണവില, ആ ഒരു പാറ്റേൺസ് തന്നെയാണ് ഗോൾഡ് ഇപ്പോൾ പിന്തുടരുന്നത്. അതിശക്തമായ രീതിയിൽ ഈ ഒരു സമയം തന്നെ കുതിച്ചുയർന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയാം. വരാൻ പോ അതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഇന്റർനാഷണൽ മാർക്കറ്റ് ഇതാ വീണ്ടും രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പൊട്ടിച്ചു എന്നുള്ളത് വളരെ വ്യക്തമാണ്. കൺസോൾഡേറ്റ് ചെയ്ത് മറ്റൊരു ടേക്ക് ഓഫിന് റെഡിയാവുക എന്നുള്ളത് ആ പാറ്റേൺ കഴിഞ്ഞ ആഴ്ചയിലെ അതേ സാധനം ഓൾ ടൈം ഹൈ റെക്കോർഡ് തകർക്കാൻ തന്നെയാണ് ഗോൾഡിൻ്റെ പോക്ക് എന്നുള്ളത് വ്യക്തമാവും. അവിടെ സീസ് ഫയർ ടോക്സ് നടക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഇപ്പോഴും സീസ് ഫയറിലേക്ക് എത്തിയിട്ടില്ല ഇതുവരെ. ഏതും റഷ്യ ഉക്രൈനും ആയിട്ടില്ല, മിഡിൽ ഈസ്റ്റത്തെ പ്രോബ്ലം ആയിട്ടില്ല. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില പ്ലസ് പതിനഞ്ച് പോയിൻറ്റ് ഏഴ് പൂജ്യം യു എസ് ഡോളറിൻ്റെ ലെവലിലേക്ക് പോയിൻറ്റ് അഞ്ച് ഒമ്പത് ശതമാനത്തിൻ്റെ വർധനവ് വന്നിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പോൾ സ്വർണ്ണവില ഉള്ളത് അൻപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ്. നാളെ ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി എൺപതിൻ്റെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ നാളെ കൂടിയേക്കാവുന്ന സ്വർണ്ണ രീതിയിൽ സ്വർണ്ണവില ഇപ്പോൾ തന്നെ ഉയർന്നിട്ടുണ്ട്. രാത്രി U S consumer price index data വന്ന ശേഷം ഒരു വലിയ നമ്പറിലേക്ക് അഞ്ഞൂറിൻ്റെ മുകളിലേക്ക് ഗോൾഡ് ഉയർന്നേക്കാവുന്ന അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്.